കണ്ണൂരിൽ ഇത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തി ജീവിച്ചിരുന്നു എന്ന് നമുക്കാർക്കും അറിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇവിടെ തന്നെ ഈ മുനിസിപ്പൽ ഹൈസ്കൂളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നെ 98-ൽ 898-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ചെന്നൈയിലേക്ക് മറ്റുള്ള ക്രൈസ്റ്റ് കോളേജ്, പിന്നെ മെഡിക്കൽ കോളേജ്, പിന്നെ UK നിന്നാണ്, ലണ്ടനിലാണ് മെഡിസിനിൽ ബിരുദമൊക്കെ എടുക്കുന്നത്. അതിന് ശേഷമുള്ള, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദമൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കരം, എന്താ പറയുക, നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന യാത്രയായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പിന്നെ കാരിയറിൻ്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം Director General of Health Services, അന്ന് നെഹ്റു മന്ത്രിസഭയിൽ ഉള്ള അജിത് കൗൾ എന്ന് പറയുന്ന മിനിസ്റ്ററെ അണ്ടറിൽ ഈ ഒരു ഹെൽത്ത് പോളിസിയൊക്കെ ഉണ്ടാക്കുന്നതിൽ വളരെയധികം പിന്നെ പ്രാഗൽഭ്യം തെളിയിച്ചില്ലാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം റെഡ് ക്രോസിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ജനറലായിരുന്നു, ആദ്യത്തെ രണ്ടാമത്തെ സെക്രട്ടറി ജനറലായിരുന്നു റെഡ് ക്രോസിൻ്റെ. പിന്നെ അദ്ദേഹത്തിൻ്റെ അവാർഡുകൾ എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ അതൊന്ന് എടുത്തു നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തും. അദ്ദേഹം ആർമിയിൽ മേജർ ജനറൽ എന്ന് പറയുന്ന പോസ്റ്റ് എല്ലാവർക്കും അറിയാം, വളരെ ഉയർന്ന പോസ്റ്റാണ് മേജർ ജനറൽ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് പത്മഭൂഷൺ അവാർഡ് കൊടുത്തിട്ടുണ്ട്. എത്ര പേർക്കറിയാം കണ്ണൂരിൽ ഇങ്ങനെ ഒരു പത്മഭൂഷൺ അവാർഡ് നേടിയ ആളുണ്ടെന്നുള്ളത്? അങ്ങനെ ധാരാളം അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത്രയും വലിയ പൊസിഷനൊക്കെ അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പറയുകയാണെങ്കിൽ, കാരണം അന്ന് ഇന്ത്യയിൽ സ്പോർട്സിലുണ്ടെങ്കിൽ തന്നെ സായിപ്പന്മാരാന്നെല്ലാം, പിന്നെ നോർമൻ പ്രിച്ചാർഡൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു മെഡൽ ആദ്യം വരുന്ന ഇന്ത്യയിൽ സായിപ്പാണ് കൊണ്ടുവരുന്നത്.
ഒരു മെഡലൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് അത് നമ്മളിത് കൗണ്ട് ചെയ്യുന്നില്ല ആ മെഡലൊന്നും. അതേസമയം 1924 പാരീസ് ഒളിമ്പിക്സിൽ 8 ആൾ പങ്കെടുത്ത, നേരത്തെ ബാലകൃഷ്ണൻ പറഞ്ഞു 4 പേരാണ് പിന്നാണ് ഇന്ത്യക്കാരുണ്ടായിരുന്നത്, 4 സായിപ്പന്മാരാണ്. ആ 4 പേരിൽ ഒരാൾ, അന്ന് ഹഡിൽസ് എന്ന് പറയുന്നതൊന്നും ആർക്കും അത്ര ട്രെയിൻ ചെയ്യാൻ ഇന്ത്യയിൽ ആരുമില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഹഡിൽസൊക്കെ ട്രെയിൻ ചെയ്ത് അന്ന് 120 വാര, അന്ന് വാരയാണ്, ഇന്നത്തെ 110, 110 മീറ്റേഴ്സ് ഹഡിൽസ്, അന്ന് 120 യാർഡ്സാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ എല്ലാം വാരയിലാണ്, അറിയാം നിങ്ങൾക്കല്ല, യാർഡ്സിലാണ്. ഈ അടുത്ത നമ്മളൊക്കെ വരുന്ന തലമുറയിലാണ് മീറ്റർ എന്ന് പറഞ്ഞ് വരുന്നത്. അതിൽ ഈറ്റ്സിലാണ് വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ട്രെയിനിങ്ങിനൊന്നും അതിന് വലിയ സമയമൊന്നും കിട്ടിയില്ല. ഇത് സത്യത്തിൽ പിന്നെ സൊറാബ്ജി ടാറ്റയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കുന്നത്. കാരണം ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ ഈ 8 പേരെ ഇന്ത്യ എന്ന് ഗവൺമെൻറ് ഒന്നും അതിന് യാതൊരു ഇതും ചെയ്യില്ല. ടാറ്റയുടെ പൂർണ്ണ ഉത്തരവാദിത്വവും പൂർണ്ണ ഇതിലുമാണ് പങ്കെടുക്കുന്നത്. നമ്മൾ അത് മനസ്സിലാക്കണം. കാരണം ടാറ്റ ഒരു എല്ലാ കാലങ്ങളിലും ടാറ്റയുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സ്പോർട്സിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ടാറ്റ അതിന് സൊറാബ്ജി ടാറ്റ തന്നെയാണ് ഡയറക്റ്റ് ഹാരി ബക്കിന്, അതായത് HC buck എന്ന് പറയുന്ന നമ്മളൊക്കെ നമ്മളെ തലതൊട്ടപ്പൻ ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ നമ്മളെ എന്താ പറയുക ഗോഡ് ഫാദർ എന്ന് പറയുന്ന ആളാണ്. വിദ്യാഭ്യാസത്തിൽ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നതും ഈ HC buck എന്ന് പറയുന്ന, അതായത് അന്നത്തെ ഡയറക്ടറാണ്, പിന്നെ YMC college of physical എഡ്യൂക്കേഷൻ്റെ അദ്ദേഹമാണ് ട്രെയിനറായിട്ട് പോകുന്നത്, അദ്ദേഹമാണ് കോച്ചായിട്ട് പോകുന്നത്. അന്ന് സത്യത്തിൽ വലിയ രീതിയിലുള്ള പിന്നെ ട്രെയിനിങ് ഒന്നും ഇല്ലാതെയാണ് അദ്ദേഹം അവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് പറയുമ്പോൾ അതാണ് ഞാൻ പറയുന്നത്, മൾട്ടി ഫാസിറ്റഡ് പേഴ്സണാലിറ്റിയാണ്. ക്രിക്കറ്റിൽ അങ്ങനെ വളരെ ചുരുക്കാളേ ഉള്ളൂ, 2 ഗെയിമിലും അന്തർദേശീയ തലത്തിലേക്ക് ദേശീയ തലത്തിലൊക്കെ ഇത്ര എക്സൽ ചെയ്യുന്നത്. ക്രിക്കറ്റിൽ അദ്ദേഹം മദ്രാസ് പ്രസിഡൻസി, മദ്രാസ് സ്റ്റേറ്റ് എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഇതൊക്കെ അടങ്ങുന്നതാണ്. ആ പ്രസിഡൻസിയിൽ അദ്ദേഹം പിന്നെ ഇത് പിന്നെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയുടെ അന്നത്തെ കാലത്ത് സായിപ്പന്മാർ കളിക്കുന്ന കളിയാണ്, സായിപ്പിൻ്റെ കൂടെ അന്നത്തെ അദ്ദേഹം അതും റെപ്രസെൻ്റ് ചെയ്തു. ക്രിക്കറ്റിൽ ടെന്നീസിൻ്റെ പ്ലെയർ ആയിരുന്നു. അങ്ങനെ ഒരു നമ്മളത് ചരിത്രമെടുത്ത് വായിച്ചു നോക്കിയാൽ, ചരിത്രം മനസ്സിലാക്കിയാൽ ഭയങ്കര ധാരാളം കാര്യങ്ങളുണ്ട് അതിൽ. അപ്പം അത്രയും വളരെ എന്താ പറയണ്ട, ഇങ്ങനെ ഒരു മൾട്ടി ഫാസിറ്റഡ് പേഴ്സണാലിറ്റി കണ്ണൂരിൽ ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും അത് നമുക്ക് പിന്നെ എന്താ പറയണ്ട വിസ്മരിക്കാൻ കഴിയില്ല. ഒരു വാക്ക് തരികയാണ്, നമ്മൾ ഈ ഉള്ളവരെ സാക്ഷി നിർത്തിക്കൊണ്ട് അടുത്ത വർഷം ഇതൊരു പരിപാടി വേറെ രീതിയിൽ തന്നെ ഒരു സെമിനാറും ഒരു വലിയ പരിപാടിയാക്കി ഇതിനെ മാറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒളിമ്പിക് അസോസിയേഷൻ്റെ ഈ മാല ചാർത്തൽ മാത്രമല്ല, അതൊരു വലിയ പ്രോഗ്രാമായി മറ്റ് പലരെയും നമ്മളെ, കാരണം കേരളം ഒട്ടുക്കും അറിയിക്കണം നമ്മൾ. അത് മുമ്പേ നമുക്കിവിടെ ഒരു എന്താ നമ്മുടെ മാനുവൽ ഫെഡറിക്സ് ഉണ്ടായിരുന്നു. മാനുവൽ ഫെഡറിക്സിന് പലർക്കും അറിയില്ലായിരുന്നു. 92 കണ്ണൂരിൽ ആദ്യമായി ആദരവ് കൊടുക്കുന്നത് ഞങ്ങളാണ്. ഞാനാണ് അദ്ദേഹത്തിനെ ബാംഗ്ലൂരിൽ നിന്ന് മോഹൻ പീറ്റേഴ്സാണ് എനിക്ക് ഇതെല്ലാം ചെയ്തത്. അങ്ങനെയാണ് കണ്ണൂർക്കാർ അറിയുന്നത്. അന്നാണ് നമ്മൾ ആദ്യമായ ഒരു ഗോൾഡ് മെഡൽ കാണുന്നത്. ഒളിമ്പിക് മെഡൽ കേരളത്തിലെ ഏക മെഡലിസ്റ്റ് എന്ന് പറയുന്നത്, ഒളിമ്പിക്കിലെ മെഡലിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്.
പിന്നെ ഇവിടെ നമ്മളെ യൂണിവേഴ്സിറ്റി അത്ലറ്റിക് മീറ്റിന് ചീഫ് ഗസ്റ്റായിട്ട് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴാണ് ഇങ്ങനെ പത്രമൊക്കെ അങ്ങനെയാണ് എഴുതിയാണ് അദ്ദേഹത്തിന് ഒരു അംഗീകാരം കണ്ണൂരിൽ കിട്ടിയത്. അതുപോലെ തന്നെ 100% അങ്ങേയറ്റം ഇദ്ദേഹത്തിന്റെ പേരിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാരണം ഇതിന്റെ സ്പോർട്സിന്റെ തലതൊട്ടപ്പം തന്നെയാണ്. ഒളിമ്പിക്സിൽ ആദ്യമായി പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു മലയാളി, അത് ഒരു പിന്നെ അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ശക്തമായ രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകും. ഇതെവിടെയും വീണ് പോകില്ല എന്ന് ബാലകൃഷ്ണൻ വാക്ക് തരികയാണ്.
1898 ജനിച്ച ഈ സി കെ ലക്ഷ്മണൻ മുനിസിപ്പൽ ഹൈസ്കൂളിൽ വന്നതാണ്. പക്ഷെ അന്നത്തെ ആ കാലഘട്ടം അങ്ങത്തേനും, അതുകൊണ്ടാണ് കർണാടക നേരിട്ട് അറിയുന്ന ആളുമായതുകൊണ്ടാണ് കർണാടക അതിന് അത്രയും ഇനീഷ്യേറ്റീവ് എടുത്തത്. വെറും ക്രിക്കറ്റും അത്ലറ്റിക്സും ഒന്നും മാത്രമല്ല, ആദ്യകാലത്ത് ഫുട്ബോളിൽ കിടിയേറ്റ പ്ലെയർ ആയിരുന്നു മൂപ്പരെ. ആ ഫിസിക്കലിനെ എന്ന് പറഞ്ഞാൽ ഓൾ ഗെയിം ഫിസിക്കായിട്ട് ഇന്ത്യയെ തന്നെ വേറൊരു ട്രെയിൻ ചെയ്താൽ മറ്റൊരു തലത്തിലേക്ക് പോകേണ്ട ആളായിരുന്നു. പക്ഷെ പഠിപ്പും എല്ലാം കൂടി പോകുമ്പോഴാണ് ഈ ലെവലിലേക്ക് വന്നത്. മുനിസിപ്പൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി എല്ലാം കളിച്ച ഒരു മനുഷ്യൻ ആണ് സി കെ ലക്ഷ്മണൻ. അവിടുന്നാണ് പറന്നു പോയി 120 യാർഡ് ഹഡിൽസിലേക്ക് അൺഡിവൈഡഡ് ഇന്ത്യനെ പ്രതികരിച്ച് 1924 ഈ കഴിഞ്ഞ കൊല്ലം അത് ഗ്രാൻഡായിട്ട് കഴിക്കണ്ടേനു, പക്ഷെ ആള് മറന്നുപോയി 100 കൊല്ലം. ഇതേ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആളാണ് പാരീസിൽ ഗോൾഡ് നേടിയ, ഫസ്റ്റ് ഗോൾഡ് നേടിയ ഫ്രഞ്ച് താരത്തിനാണ് വീടും സ്ഥലവും അവർ ഇയർമാർക്ക് ചെയ്തിട്ട് മെമ്മോറിയൽ ആക്കിയത് ഞങ്ങൾ കണ്ടു പാരീസിൽ. പക്ഷെ ഇവിടെ ഈ one of the multi faceted sports person, brigadier, major general, മറ്റേ ഡോക്ടർ എല്ലാം കൂടിയിട്ട് ഒരു ഹോൾ പാക്കേജ് ആയിട്ട് ഇപ്പൊ കുട്ടികൾക്ക് തന്നെ ഈ ഒളിമ്പിക് ഇനി അടുത്ത കൊല്ലം വരുമ്പോൾ ഞങ്ങൾ മാത്രമല്ല ഒളിമ്പിക് കുട്ടികളെയും സ്പോർട്സ് സ്കൂൾ കുട്ടികളെല്ലാം കൊണ്ടുവന്നിട്ടാ പറഞ്ഞത് എന്താ പറയുക, പഠിപ്പും കളിയും എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നുള്ള പെർഫെക്റ്റ് എക്സാമ്പിളാണ്. മൂപ്പറ ഇൻസ്പിറേഷനിലെല്ലാം മാനുവൽ ഫെഡറിക്സ് എല്ലാം ബർണശ്ശേരിയിൽ നിന്ന് പോയി 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ ഗോൾ കീപ്പറായിട്ട് നേടിയത്. ഐവൻ ഡിക്രൂസ് ഇന്ന് അനാഥാലയത്തിൽ ഇതുണ്ട്, ഡബിൾസ്. അന്നെല്ലാം നിങ്ങൾ നോക്കിക്കോ, കണ്ണൂരിൽ നിന്ന് പോകുന്ന ആളെല്ലാം വെറും ഒരു സിംഗിൾ സ്പോർട്സിലല്ല റെപ്രസെന്റ് ചെയ്യുക സ്റ്റേറ്റിനെ, ഡബിൾ ഇത് ഐവൻ ഡിക്രൂസ് ക്രിക്കറ്റും ഹോക്കിയും, മാനുവൽ ഫെഡറിക്സ് ഫുട്ബോൾ നല്ലോണം കളിക്കും, ക്രിക്കറ്റ്. അങ്ങനെയുള്ള സ്പോർട്സ് പേഴ്സൺസ് ഇവിടെ ലെജൻഡറി സ്പോർട്സ് പേഴ്സൺസ് ഇപ്പോഴും ഉണ്ട്. മൂപ്പരെല്ലാം ഇവരെ പറ്റിയിട്ട് പറയും. One of the greatest sportsman ആ കണ്ണൂരിന്. അതിപ്പോൾ ഒളിമ്പിക് അസോസിയേഷൻ പറഞ്ഞത്, ഒളിമ്പിക് കമ്മിറ്റി ഇത് പറഞ്ഞത്, അടുത്ത കൊല്ലം വലിയ വിപുലമായ സെമിനാർ ഇതെല്ലാം നടത്തി കണ്ണൂരിനെയും കേരളത്തിനെയും അറിയിക്കണം എന്ന്. എന്താ പറയുക, സർക്കാർ പോലും ഇതെല്ലാം മറന്നുപോയി. കഴിഞ്ഞ കൊല്ലം തന്നെ വലിയ ഇതിൽ അതാ ഇവർ പറഞ്ഞ പോലെ സിജു എഴുതിയതാണ് ആ വലിയ റിപ്പോർട്ട്. ജയ്ദീപ് ഇന്ത്യ എല്ലാം ഫോട്ടോ എടുത്താണ്, എൻ്റെ കൂടെ കളിച്ചാണ് ജയ്ദീപ് എല്ലാം. ഈ ജയ്ദീപ് ഇതെല്ലാം അപ്പം റിപ്പോർട്ടേഴ്സും എല്ലാം കൂടി വലിയ പ്രസ്സിനെ എല്ലാം വിളിച്ച് വലിയ സെമിനാർ നടത്തി വേറെ ഒരു തലത്തിലേക്കും ഇതിൻ്റെ വേറെ ഒരു അപേക്ഷയും കൂടി പ്രൊഫസർ ജഗന്നാഥോട് പറയാനുണ്ട്, ഈ കൊട ഏത് സമയം വീഴും, അടുത്ത കൊല്ലത്തേക്കാവുമ്പോഴേക്ക് അതിന് മറ്റൊരു മുഖവും കൂടി കൊടുക്കാനുള്ള അപേക്ഷയും കൂടി പറഞ്ഞ് ഈ സ്പോർട്സ്മാനെ ഓർമ്മിക്കാൻ ഈ കൂടി ഇന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം കുറച്ചെങ്കിലും സമയം തന്നതിന് വളരെ നന്ദി ഇദ്ദേഹം പറഞ്ഞുകൊണ്ട്.
അതെല്ലാം മാറ്റി അതെല്ലാം മാറ്റിത്തരും, പേടിക്കണ്ട.
ഈ സംരംഭത്തിന് നേതൃത്വം ഏറ്റെടുത്ത ശ്രീ ജഗന്നാഥ് അദ്ദേഹത്തിനെയും അതുപോലെ തന്നെ ഇതിൻ്റെ മെൻറ്ററായി പ്രവർത്തിച്ച ശ്രീ ബൈജുവിനെയും അതുപോലെ ബാലകൃഷ്ണേട്ടൻ, ഫുട്ബോൾ ഫ്രണ്ടിൻ്റെ ബാലകൃഷ്ണേട്ടൻ, പിന്നെ നമ്മുടെ സ്പോർട്സ് ലേഖകൻ അഡ്വക്കേറ്റ് ദേവദാസ്, ഓരോരുത്തരെയും പേരെടുത്ത് പറയേണ്ട ആളുകളാണ്. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഈ കണ്ണൂരിനൊരു ശാപമുണ്ട്. കണ്ണൂരിൽ കാര്യമായ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് പലരെയും നമ്മൾ പർപ്പസ്ഫുള്ളിയോ എങ്ങനെയോ എന്നറിയില്ല, നമ്മൾ ഓർമ്മയിൽ നിന്നൊക്കെ എടുത്തു പോകുന്ന ഒരു കാലഘട്ടം ഞാൻ ഓർമ്മിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ സി കെ ലക്ഷ്മണനെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് നാളായി ഈ പ്രതിമ വന്നതിന് ശേഷം എനിക്കറിയാൻ സാധിച്ചു. ഞാൻ വെറുതെ തമാശക്ക് ചോദിക്കും നമ്മളെ ഈ ബൈജുവിനോട്, ആരാടോ നിൻ്റെ കാരണവറ മറ്റാണോ ഇതെന്ന്. എനിക്കറിയാതുകൊണ്ടാണ്. പക്ഷേ അപ്പോൾ അവൻ പറഞ്ഞേ അതല്ല, ഞാൻ ഒരു മറ്റേ ലക്ഷ്മണേട്ടൻ്റെ ഫോട്ടോ ഇതല്ലാലോ എന്നല്ല ഞാൻ പറയണ്ടേ, എനിക്കറിയുന്ന ലക്ഷ്മണേട്ടൻ നമ്മളെ PP ലക്ഷ്മണനാണ്. അപ്പോൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ അങ്ങനെ ഏതായിരുന്നാലും ഇദ്ദേഹത്തിന് അർഹമായ ഒരു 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 അംഗീകാരവും അതുപോലെ മറ്റുള്ള എന്തെല്ലാം കൊടുക്കാൻ കഴിയും നമുക്ക് അതെല്ലാം കൊടുക്കണം.
ഒരു ഫുട്ബോൾ, ഒരു കായിക ചരിത്രത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് ആകെ രേഖപ്പെടുത്തിയിരുന്നത് ആദ്യത്തെ മലയാളി ഒളിമ്പ്യൻ ഇന്ന ഈ മത്സരത്തിൽ പങ്കെടുത്തു, ഇന്ന ഒളിമ്പിക്സിലായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ ചെറിയ റിട്ടയർഡ് മേജർ ജനറൽ ആയിരുന്നു എന്നുള്ള കുറച്ച് വിവരങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇതാരാണെന്ന് അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ കേരളകൗമുദി പത്രത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എന്നോട് ചെയ്യാൻ പറഞ്ഞൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ ഫ്രെഡറിക്സ് ആദ്യത്തെ പിന്നെ മെഡൽ, ഒരേ ഒരു ഒളിമ്പിക്സ് മെഡലായിരുന്നു അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പം അത് ഒന്നിലേറെ രണ്ടെണ്ണമായി. അപ്പോൾ അന്ന് ആ ഒരു മെഡൽ നേടിയ ആളെ കുറിച്ചൊരു ഐറ്റം ചെയ്യാനാണ് അന്നത്തെ കേരള കൗമുദിയുടെ സ്പോർട്സ് എഡിറ്ററായിരുന്ന നിങ്ങളെല്ലാവരും പരിചിതനായ രവി മേനോനോട് ആവശ്യപ്പെടുന്നത്. അപ്പം ഞാനിങ്ങനെ ഈ നടക്കുന്ന യാത്രക്കിടയിൽ ഞാൻ രവിയേട്ടനോട് പറഞ്ഞു, രവിയേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കണ്ണൂരിലെ ആളാണ് ആദ്യത്തെ മലയാളി ഒളിമ്പ്യൻ. അപ്പോൾ രവിയേട്ടനോട് ഭയങ്കര, എടാ അതൊരു ഭയങ്കര സംഭവമാണല്ലോ, നീ ആളെ ഒന്ന് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പി പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്ന് ഒരു ദിവസമാണ് പയ്യാമ്പലത്ത് എത്തുന്നത്. അന്ന് അവിടെയാണ് W Jayakumar എന്ന് പറയുന്ന പിന്നെ നമ്മുടെ ലക്ഷ്മണേട്ടൻ്റെ, CK ലക്ഷ്മണൻ്റെ സഹോദരിയുടെ മകളുടെ മകൻ, അദ്ദേഹം അന്ന് ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെ ആ വീട്ടിലേക്ക് ഞാൻ ചെന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ കയറി വാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് നേരെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ പ്രതിമയുടെ പിന്നെ ആവിഷ്കാരത്തിന് കാരണമായ ആ ഫോട്ടോഗ്രാഫാണ്. ആ ചുമര് നിറയെ വളരെ പ്രഗത്ഭരായ ആ കുടുംബത്തിൻ്റെ വളരെ പ്രഗത്ഭരായ ആൾക്കാരുടെ ഒരു നിര ഫോട്ടോയാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അവിടുന്ന് അദ്ദേഹം എനിക്ക് തന്ന പ്രാഥമിക വിവരം, അദ്ദേഹം കണ്ണൂരുകാരനല്ല, അന്ന് ആ ഒരു കാലത്ത് താമസിക്കാൻ തുടങ്ങിയുള്ളൂ. അപ്പം കുറച്ച് വിവരങ്ങളും കാര്യങ്ങളെല്ലാം വെച്ചാണ് കേരള കൗമുദി പത്രത്തിൽ 2004 ഏതൻസ് ഒളിമ്പിക്സിലെ ആ ഒരു കൗണ്ട് ഡൗണിൻ്റെ ഭാഗമായിട്ട് കേരള കൗമുദി പത്രത്തിൽ ഒന്നാം പേജിൽ പിന്നെ ആദ്യ മലയാളി ഒളിമ്പ്യ ചരിത്രത്തിലേക്ക് ആദ്യ മലയാളി ഒളിമ്പ്യൻ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഒന്നാം പേജിൽ വാർത്ത വരുന്നത്. പിന്നീട് ആ ഒരു ഇതിന് ശേഷമാണ് പിന്നെ ജയകുമാറും ഞാനുമായിട്ട് വളരെ നല്ല ബന്ധമായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ആ വീട്ടിൽ പോകും. ആ വീടിൻ്റെ ഇപ്പം ആ പൊളിഞ്ഞു കിടക്കുന്ന വീടിൻ്റെ മിക്കവാറും എല്ലാ ഭാഗവും ഞാൻ കണ്ടിട്ടുണ്ട്. ജയകുമാർ ഈ റിപ്പോർട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് അദ്ദേഹം ഇംഗ്ലീഷും അതുപോലെല്ലാം വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ശ്രീലങ്കക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ റിപ്പോർട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ ഫോട്ടോയൊക്കെ ശരിക്കും പറഞ്ഞാൽ അയാൾ വളരെ അന്ന് 70 വയസ്സിന് മേളിലുണ്ട് അദ്ദേഹത്തിന്, 60-70 ഇടയ്ക്കാണ് പ്രായം. അപ്പോൾ അദ്ദേഹം അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പിന്നെ ഫോട്ടോയൊക്കെ ഉപയോഗിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ ഒരുപാട് പിന്നെ വേരുകളിലേക്ക് ഇത് എത്തുകയാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വിളിച്ച് എന്നോട് പറഞ്ഞു, പിന്നെ സിജി ഇങ്ങനെ ശ്രീലത വിളിച്ചിരുന്നു, പിന്നെ ലക്ഷ്മണ മാമയുടെ ഒരു അനുസ്മരണം പിന്നെ ഡൽഹിയിൽ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ ശ്രീലത പറഞ്ഞ ലക്ഷ്മണ മാമയുടെ മകളാണ്, അപ്പോൾ എന്നെ വിളിച്ചിരുന്നു, എന്നോട് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ജയേട്ടൻ പോയിട്ട് വരുമ്പം എന്തെങ്കിലും കൂടുതൽ വിവരം ഉണ്ടെങ്കിൽ കൊണ്ടുവരണം. അപ്പം പുള്ളി അവിടെ പോയി അവിടെ ഭയങ്കര ഒരു ഫംഗ്ഷൻ നടത്തി. അപ്പം ഈ സി കെ ലക്ഷ്മണൻ എന്ന് പറയുന്ന ആളുടെ ഡൽഹിയിലുള്ള വേരെന്ന് പറഞ്ഞാൽ നമ്മൾ പോലും ഞെട്ടിപ്പോവും, അതുപോലത്തെ കണക്ഷൻ. ഇപ്പോൾ പുള്ളി എന്നോട് അവിടുന്ന് വിളിച്ചു പറയുകയാണ് ഇങ്ങനെയുണ്ട്, പിന്നെ ലക്ഷ്മണ മാമയുടെ വലിയൊരു ഫോട്ടോ, അതായത് അദ്ദേഹം ഹാഡിൽസ് ചാടുന്ന വലിയൊരു ഫോട്ടോ അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തു. ഞാൻ പറഞ്ഞു, പിന്നെ ജയമാറേട്ടാ നിങ്ങൾ വരുമ്പോൾ എനിക്ക് ആ ഫോട്ടോ ഒന്ന് കൊണ്ടുത്തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം എല്ലാം പറഞ്ഞ് തിരിച്ചു വന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു 3-4 വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് തുടർന്ന് അദ്ദേഹം കിട്ടുന്ന വിവരങ്ങളൊക്കെ എനിക്ക് തരും. അപ്പോൾ ഇത് പിന്നീട് ഈ ഒരു ദിവസം എന്നോട് ഈ കോണ്ടാക്ട്, എൻ്റെ ഫോൺ നമ്പർ മാറി കോണ്ടാക്ട് വിട്ടു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിന് മെയിൽ അയക്കുന്നു, അദ്ദേഹം വരുന്നു. അപ്പോൾ എന്നോട് ആ ഒരു സമയത്താണ് ഫുട്ബോൾ ഫ്രണ്ടുമായിട്ട് ഈ പിന്നെ പ്രതിമയുടെ കാര്യത്തിൽ ചർച്ച നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഫുട്ബോൾ ഫ്രണ്ടിൻ്റെ പിന്നെ ഈ ശ്രീലത കത്രേ പിന്നെ അതായത് ലക്ഷ്മണൻ സി കെ ലക്ഷ്മണൻ്റെ മകള് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ചോദിച്ച ആ ഫോട്ടോയും കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ശ്രീലത തലേ ദിവസം ഫുട്ബോൾ ഫ്രണ്ടിൽ വരുന്നു. അവിടുന്ന് ഞാനന്ന് പിന്നെ അവിടെയുണ്ട്. പിന്നെ ശ്രീലത ഈ ഫോട്ടോയും അതുപോലെ തന്നെ ഈ പ്രതിമ നോക്കി കാണുന്നൊരു പടമൊക്കെ ആയിട്ട് ഞാനന്ന് കേരള കൗമുദിയിൽ വാർത്ത കൊടുത്തു. പക്ഷേ ഈ ഫോട്ടോ പലരും അന്ന് പ്രസിദ്ധീകരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഫോട്ടോയുടെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഈ 24 ഒളിമ്പിക്സിൽ ഇദ്ദേഹം പങ്കെടുക്കാൻ യോഗ്യത നേടിയ ആ ഒരു ഇവന്റിൻ്റെ ഫോട്ടോയായിരുന്നു അത്, ആഡിൽസിൻ്റെ.
അപ്പൊ അതിനുശേഷം പിന്നീടുള്ള ഈ കാലം അത്രയും പിന്നീടും അതെല്ലാം കഴിഞ്ഞു. അപ്പൊ ഈ 100 വർഷം എൻ്റെ ഓർമ്മയിലുണ്ട്. ആ ഡേറ്റ് തപ്പിയെടുക്കായിരുന്നുള്ള ആദ്യം. അങ്ങനെയാണ് ഈ 100 വർഷത്തെ ഡേറ്റിൽ കഴിഞ്ഞ വർഷം ആയപ്പോഴത്തേനും ഒരുപാട് വിവരങ്ങൾ പിന്നീട് കിട്ടി. ജയേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് മരിച്ചുപോയി. അദ്ദേഹം ഈ കുടുംബം ഒരു വലിയ കേസിൽ പെട്ട് കിടക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഈ തറവാട് വീട്ടിൽ നിന്ന് അദ്ദേഹം പോയി. അദ്ദേഹം വയനാട്ടിലായിരുന്നു. ആ വയനാട്ടിൽ വെച്ച് അദ്ദേഹം മരിച്ചു. അപ്പൊ ഇതിന് ശേഷം പിന്നീട് കുറെ കാലമായിട്ട് കുറെ വിവരങ്ങളൊക്കെ പിന്നെ ശേഖരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഐറ്റം ഈ പറഞ്ഞ പോലെ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് പിന്നെ ഒന്ന് പിന്നെ ഞാൻ ജഗന്നാഥ മാഷോട് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഈ ഇപ്പൊ എഴുതിയ റിപ്പോർട്ടിൽ 1970 oct 3-ാം തീയതി മരിച്ചു എന്നാണ്. അപ്പൊ ജഗന്നാഥ മാഷ് ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞു, ഈ പ്രതിമയുടെ 72 അതെ, ഞാൻ എന്നിട്ട് ഇതിനെന്തൊരു ആധികാരികത ഉണ്ടല്ലോ, അങ്ങനെ തപ്പിയെടുത്തപ്പോഴാണ് അന്ന് ഇദ്ദേഹം സി കെ ലക്ഷ്മണന്റെ പിന്നെ ചരമക്കുറിപ്പ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ എക്സ്പ്രസ് പത്രം എനിക്ക് കിട്ടി. അതിനകത്ത് ചെറിയൊരു വാർത്തയുണ്ട്, 1970 oct 4-ാം തീയതി പ്രസിദ്ധീകരിച്ച പത്രം, അതിനകത്ത് അദ്ദേഹത്തിന്റെ ഇതുണ്ട്. അപ്പൊ അത് ആധികാരികമായിട്ട് ശരി, കാരണം ആദ്യം ഞാൻ എഴുതിയ ഈ 2004 റിപ്പോർട്ടിൽ ശരിക്കും 1970 72-ാമത്തെ വയസ്സിൽ മരിച്ചു എന്ന് കൃത്യമായിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിമയായിട്ട് ബന്ധപ്പെട്ട് പ്രതിമ സ്ഥാപിക്കുന്നതായ ആ ഒരു സമയത്തെ റിപ്പോർട്ടുകളിൽ മാത്രമേ ഈ 70 72 വന്നിട്ടുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നു ചെറിയൊരു കൺഫ്യൂഷൻ പറ്റിയത് 70-ൽ മരിച്ചയാൾ 72-ാമത്തെ വയസ്സെന്നുള്ളത് 72 വർഷമായിട്ട് എടുത്തു പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ശ്രീലത കത്രയായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അവര് കൂടുതൽ വിവരങ്ങൾ ചോദിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞൊരു രസകരമായ മറുപടിയുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ മകളാണ് എന്ന് പറഞ്ഞു. കാരണം അവർക്ക് അത്രയേ വിവരം പിന്നെ ഇതിനെക്കുറിച്ച് ഈ ഒളിമ്പിക്സ് എന്നെ സംബന്ധിച്ചുള്ള വിവരമുള്ളൂ. ഇപ്പൊ ഈ കഴിഞ്ഞ് ഏറ്റവും റീസെന്റ് ആയിട്ട് പറയാം, ഞാനിപ്പോ ഇത് പ്രസിദ്ധീകരിച്ചിട്ട് ഒരു വർഷത്തിന് മുകളിലായി. അല്ല, ഈ അവസാനത്തെ ഈ സാറ് പറഞ്ഞ സൺഡേ ദീപികയിലെ ഫുൾ കവറേജ് ഇത് വന്നിട്ട്, അപ്പോൾ ആ റിപ്പോർട്ട് ഈ പലയിടത്തും എത്തിയിട്ട് കഴിഞ്ഞ ദിവസം എന്നെ അന്വേഷിച്ച ഒരാൾ ഓഫീസിൽ വന്നു. അത് നമ്മുടെ പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ സേനാ മേധാവിയായിരുന്ന കരിയപ്പയുടെ മകൻ പറഞ്ഞു വിട്ടതാണ്. അതായത് ഇപ്പം പിന്നെ കുടകിൽ താമസിക്കുന്ന KM Cariappa, അതായത് നന്ദ കരിയപ്പ എന്ന് പറഞ്ഞ ആള്. അദ്ദേഹവും ഈ CK ലക്ഷ്മണന്റെ മകൾ ശ്രീലതയുടെ അവരുമായിട്ട് വളരെയധികം നല്ല കണക്ഷനാണ്. നമ്മൾ വേറെ ഞെട്ടിപ്പോകുന്ന ഒരു ഭയങ്കര സംഭവമുണ്ട്. ഈ ശ്രീലത കത്ര എന്ന് പറയുന്ന CK ലക്ഷ്മണന്റെ മകളുടെ ഭർത്താവ് ഇന്ത്യയുടെ വ്യോമസേന മേധാവിയായിരുന്നു. ഇന്ത്യയുടെ 12ാമത്തെ വ്യോമസേന മേധാവി, 1984-85 കാലത്ത് വ്യോമസേന മേധാവിയായിരുന്നു. അദ്ദേഹം സർവീസിലിരുന്നാണ് മരിച്ചത്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിരുന്നു നന്ദ കരിയപ്പയും ഈ കുടുംബമായിട്ട് നല്ല. അപ്പൊ അവര് എന്നോട് വരാൻ കാരണം ഈ മക്കളുടെ, അതായത് ശ്രീലത മരിച്ചുപോയി, ശ്രീലതയുടെ മക്കള് ആരുടെയെങ്കിലും ഫോൺ നമ്പറോ കോണ്ടാക്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരുമെന്ന് അന്വേഷിച്ചാണ് വന്നത്. അപ്പൊ ഞാൻ ഈ നന്ദ കരിയപ്പയായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹത്തോട് CK Lakshmanan എന്തെങ്കിലും ഡീറ്റെയിൽ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രാവശ്യം മറ്റേ കണ്ടിട്ടുള്ളൂ, അപ്പൊ അത്രയും എനിക്കറിയത്തില്ല, മക്കളുമായിട്ടായിരുന്നു ബന്ധം എന്ന് പറഞ്ഞു.
അപ്പൊ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂരിന്റെ ഏറ്റവും പിന്നെ ഒരു ഈ മണ്ണിൽ പിറന്നിട്ട് ഉന്നതമായ സ്ഥാനങ്ങൾ, അതായത് ഒരു 3 നൂറ്റാണ്ടായി 1898 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ജനിച്ച് 20-ാം നൂറ്റാണ്ടിൽ വളരെ ഊർജ്ജസ്വലമായി ജീവിച്ച് ഇന്ത്യയിലെമ്പാടും അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് വന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ അനുസ്മരിക്കുന്നു. അപ്പൊ ഇതിലെ ഈ നന്ദ കരിയപ്പ ഏറ്റവും രസകരമായ സംഭവം, നന്ദ കരിയപ്പ ഈ റിപ്പോർട്ട് കണ്ടതിന് ശേഷമാണ് അദ്ദേഹം ഈ ഒളിമ്പ്യനായിരുന്നു അല്ലെങ്കിൽ ഈ സ്പോർട്സ്മാൻ ആയിരുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. കാരണം അവരുടെയൊക്കെ ജീവിതത്തിൽ ഇദ്ദേഹം ഡോക്ടറാണ്, പിന്നെ അതുപോലെ തന്നെ റെഡ് ക്രോസിന്റെ പിന്നെ ഏഷ്യയിലെ ചുമതല വഹിച്ചിരുന്ന ഇന്ത്യയുടെ തലവനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്. അതായത് ആരോഗ്യ മേഖലയിലെ സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തി. അപ്പൊ ഞാനിവിടെ പിന്നെ നിൽക്കുമ്പോൾ ഈ ഇങ്ങനെ ഇപ്പോഴും അനുസ്മരിക്കപ്പെടുന്നു എന്നുള്ളത് ഒളിമ്പിക്സ് അസോസിയേഷൻ വലിയൊരു പിന്നെ ഇതായിട്ട് തുടരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ W ജയകുമാറിനെ ഓർക്കുകയാണ്. കാരണം അദ്ദേഹം എഴുതി വെച്ച ഒരു രേഖകൾ, കാരണം എനിക്കറിയാം ഒരു ഈ നൂറ്റാണ്ടിൽ മരിച്ചുപോയ ആളുടെ ജനിക്കുന്ന ഒരാളുടെ പോലും അറിയത്തില്ല. പക്ഷെ 1892 ഇന്ന ദിവസമാണ് അദ്ദേഹം ജനിച്ചതെന്ന് വരെയുള്ള രേഖകൾ അദ്ദേഹം എനിക്ക് തരികയും ആ കുടുംബത്തിന്റെ വേരുകളും എല്ലാം. കാരണം നമുക്കറിയാം അന്നത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ കൊറ്റിയത്ത് ചോയി ബട്ട്ലർ എന്ന് പറയുന്നത് കണ്ണൂരിലെ അന്നത്തെ വലിയ പൗരപ്രമുഖനായിരുന്നു. അവരുടെ കുടുംബം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ആ ഒരു പിന്നെ ഇതുമായിട്ട് വളരെയേറെ മിങ്കിൾ ചെയ്ത്, അതായത് ഇടകലർന്ന ഒരു പിന്നെ കുടുംബമായിരുന്നു. അവർ വലിയ വീട് ഇപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ, ഞാനും ജയദീപും കൂടിയാണ് ആ വീടിന്റെ ലാസ്റ്റ് കഴിഞ്ഞ വർഷം അവിടെ പോകുന്നത്. അന്നേരം ആ വീട് ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പൊ ഇത്രയും മനോഹരമായ ആ വീട് എനിക്കറിയാം എത്ര മനോഹരമായ വീടായിരുന്നു അറിയാം. അത്രയും പിന്നെ അദ്ദേഹം ഈ അന്ന് എടുത്ത ഫോട്ടോ, അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏത് ആദ്യം ഇദ്ദേഹത്തെ ഫോട്ടോ എടുക്കുന്ന അന്ന് കേരള കൗമുദിയുടെ ഫോട്ടോഗ്രാഫർ സത്യേട്ടനായിരുന്നുണ്ടായിരുന്നത്. സത്യേട്ടൻ എടുത്ത ഈ വീടിന്റെ ഒരു ചിത്രമുണ്ട്. ആ ഒരു പിന്നെ മരത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അതിമനോഹരമായ കാർഡ്. അദ്ദേഹം W ജയകുമാറിന്റെ വിസിറ്റിംഗ് കാർഡ് എന്ന് പറഞ്ഞാൽ ആ ചിത്രമായിരുന്നു. ആ ചിത്രം ഉപയോഗിച്ച് ആ ചിത്രമാണ് അദ്ദേഹം വിസിറ്റിംഗ് കാർഡാക്കിയും ഒരുപാട് പേർ അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത്രത്തോളം നല്ലൊരു പിന്നെ ഇത്രയും പ്രമുഖനായ ഒരു കണ്ണൂരുകാരനെ അനുസ്മരിക്കാൻ അവസരം ഇല്ല. അതിനകത്ത് എന്നോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ച് ഇതിന്റെ സംഘാടകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സത്യത്തിൽ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ പ്രതിമയുടെ അനാച്ഛാദനം ചെയ്യുമ്പോൾ ഞാനിവിടെ ബാലകൃഷ്ണൻ്റെയൊക്കെ ക്ഷണം അനുസരിച്ച് ഞാനിവിടെ ഇതിൽ പങ്കെടുത്തതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ അന്നൊന്നും ഇതിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് എന്തുകൊണ്ടെന്ന് അറിയില്ല, ഇദ്ദേഹം വെറും ഒരു ഒളിമ്പ്യൻ മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ലെജൻഡ് ആണ് എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇനി വരും കാലങ്ങളിൽ കണ്ണൂരിൻ്റെ ഒരു അഭിമാനമായ ഈ CK Lakshmanan അവരുടെ ഇനിയുള്ള ഓർമ്മകൾ നമ്മൾ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളത് നിലനിർത്തിക്കൊണ്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പു തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നാട്ടിൻ്റെ 55-ാം ചരമവാർഷികത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും നന്ദി അറിയിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ കണ്ണൂരിൽ ജീവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ കണ്ണൂരിലുള്ള പലർക്കും അറിയാത്തൊരു സംഭവമാണ്. കാരണം ഇന്നാണ് അദ്ദേഹത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ണൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു പരിപാടിയല്ല, കേരളം ഒട്ടാകെ ഈ ഒരു ചരമവാർഷികം ആചരിക്കേണ്ടതാണ്. നേരത്തെ ജഗന്നാഥ് സാർ പറഞ്ഞ മാതിരി തന്നെ അടുത്ത വർഷം ഇത് വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒളിമ്പിക് അസോസിയേഷൻ്റെ എല്ലാ ഇതും ജഗന്നാഥ് സാറ് ഇവിടെ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച ഒളിമ്പിക് അസോസിയേഷൻ്റെ ജില്ലാ president Shri doctor PK Jagannath sir, അതുപോലെ തന്നെ
ബാലകൃഷ്ണ,
ബാലകൃഷ്ണേട്ടൻ വാക്കേഴ്സ് ക്ലബിൻ്റെ സെക്രട്ടറി
ദേവദാസ്, ഓക്കെ
അഡ്വക്കേറ്റ് ദേവദാസ് സാർ, മറ്റ് ബൈജു, ദീപികയുടെ ഉലകന്ന സാർ,
ബൈജു, മാധ്യമം, എല്ലാ മാധ്യമം.
എല്ലാ മാധ്യമ പ്രവർത്തകർ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഒളിമ്പിക് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാജേഷ് സാർ, മറ്റിവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ കായിക താരങ്ങളെയും വാക്കേഴ്സ് ക്ലബിൻ്റെ മെമ്പർമാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.